shahanamumtaz എന്ന 19 വയസ്സുകാരി ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും പീഡനങ്ങളും അവഹേളനങ്ങളും മൂലം തന്നെ ജീവനൊടുക്കിയ കാര്യത്തിൽ വിഷമിക്കാത്തവരായി ആ വാർത്ത കേട്ടവരിൽ ആരും തന്നെ ഉണ്ടാകില്ല. 20 ദിവസം നിക്കാഹ് കഴിച്ച് തൻ്റെ കൂടെ താമസിച്ച പെൺകുട്ടിയെ അതുവരെ തന്നെ ഷഹാന മുംതാസിൻ്റെ ഭർത്താവായ abdul vahid അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഈ ഇടയിൽ പലരും പറയുന്ന കാര്യമാണ് പെൺകുട്ടികൾ പെണ്ണ് കാണുന്ന സമയത്തും നിക്കാഹിൻ്റെ സമയത്തും വിവാഹ പന്തലിലെല്ലാം വളരെ മേക്കപ്പ് ചെയ്ത് സൗന്ദര്യം വർദ്ധിപ്പിച്ചാണ് നിൽക്കാറുള്ളത് എന്ന് ചില ആളുകൾ അഭിപ്രായപ്പെടുന്നു. നിങ്ങൾ പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട്. കാരണം അത്തരത്തിലാണ് നമ്മളുടെ ഇടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ shahanamumtaz ഒരു പൗഡർ പോലും പെണ്ണുകാണലിൻ്റെ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് കളറ് കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. നല്ല മുഖശ്രീയുള്ള മുഖമാണ്. കുട്ടികളെപ്പോലെ തോന്നിക്കുന്ന നല്ല മുഖശ്രീയുള്ള നല്ല ഐശ്വര്യമുള്ള മുഖമാണ്. അവൾ മറ്റു പെൺകുട്ടികളെ പോലെ ഓവറായി മേക്കപ്പ് ചെയ്ത് നടക്കുന്ന പെൺകുട്ടിയല്ല. ഈ വാഹിദിന് ശരിക്കും കണ്ണു കാണാഞ്ഞിട്ടാണ്. അവൻ്റെ ബന്ധത്തിൽ ആരോ പറഞ്ഞു നിനക്ക് ഇതിലും നല്ല കുട്ടിയെ കിട്ടുമായിരുന്നു എന്ന്. കൂട്ടുകാരിലൊരാൾക്ക് ഫോട്ടോ കാണിച്ചപ്പോൾ ഇതാണോ കുട്ടിയെന്ന്, കറുത്തിട്ടാണല്ലോ എന്ന് ചോദിച്ചു. മനസ്സിലെവിടെയോ കറുത്ത കുട്ടിയെ ഇഷ്ടമില്ലാത്ത ഇയാളോട് ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ മനസ്സ് മാറിയെന്നാണ് വാഹിദ് പറയുന്നത്. എനിക്ക് അവളെ ഇഷ്ടമൊക്കെ തന്നെയാണ്, അവളൊരു പാവം കുട്ടിയാണ്. പക്ഷേ എനിക്കെന്തോ അവളെ മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല സാറേ എന്നാണ് വാഹിദ് പറയുന്നത്. എനിക്കവളെ മനസ്സ് തുറന്ന് സ്നേഹിക്കാനോ സംസാരിക്കാനോ ഒന്നും കഴിയുന്നുണ്ടായിരുന്നില്ല. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിയ നിമിഷങ്ങളാണെന്ന് അവൻ പറയുന്നു. പക്ഷെ അവളൊരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. എന്തു പറഞ്ഞാലും വാഹിദെ, നീ അവളെ കൊന്നുകളഞ്ഞു. നിന്റെ ഈ വാക്കുകളൊന്നും ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. ഇതിലും നല്ല ഒരാളെ നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട്, ഇവൾ കറുത്തിട്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് സ്വന്തം മനസ്സ് മാറ്റുക എന്നൊക്കെ പറയുമ്പോൾ വലിയ തെറ്റാണത്. മറ്റുള്ളവർ പറയുന്നതിന് കണക്കിന് സ്വന്തം ഭാര്യയെ മാറ്റാൻ കഴിയുമോ? തൻ്റെ ജീവിതകാലം മുഴുവൻ നോക്കിക്കൊള്ളാം എന്ന ഉടമ്പടിയോടുകൂടി വിവാഹം കഴിക്കുന്ന പെണ്ണിനെ മറ്റൊരാൾ പറയുമ്പോൾ അത് നിനക്ക് ചേരില്ല, കളറ് കുറവാണ്, എന്ത് പെണ്ണാണിത് എന്നൊക്കെ പറയുമ്പോൾ ഒഴിവാക്കാനുള്ളതാണോ? നീ മാർക്കറ്റിൽ പോയി പർച്ചേസ് ചെയ്ത സാധനമാണോ ഇത്? നിന്റെ മനസ്സ് മറ്റൊരാളുടെ വാക്കിനാൽ മാറുന്നതാണോ? നീ വാക്കിന് വിലയില്ലാത്തവനാണോ? നീയൊരു ആണല്ലേ? നിനക്കൊരു വ്യക്തിത്വമില്ലേ? നീ നിന്റെ റബ്ബിനെ സാക്ഷിയാക്കി താലി കെട്ടിയ പെണ്ണാണവൾ. നിന്റെ ജീവന്റെ പാതിയായ പെണ്ണ്. ആ പെണ്ണിനെ നീ എത്രത്തോളം വേദനിപ്പിച്ചടാ. നിനക്കും അവൾക്കും ഒരേ കളറല്ലേ? അവളോടാരെങ്കിലും പറയുകയാണെങ്കിലോ നീ കറുത്തിട്ടാണ്, എന്തിനാണ് ആ ചെക്കനെ കല്യാണം കഴിച്ചത്, എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി നിന്നെ ഉപേക്ഷിക്കാൻ പറ്റുമോ? നിനക്ക് ചോയ്സ് ഉണ്ടായിരുന്നു വിവാഹത്തിന്റെ മുമ്പ്. നീ കണ്ടുറപ്പിച്ച പെണ്ണ് തന്നെയാണ് അവൾ. നിന്റെ മുന്നിൽ മേക്കപ്പ് ഇല്ലാതെ തന്നെയാണ് വന്നത്. പെണ്ണ് കണ്ടുപോയതിനു ശേഷം നീ എത്ര വട്ടം ആലോചിച്ചിട്ടാവും. നീ ആലോചിച്ചുറപ്പിച്ച് നിന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച് വിവാഹം കഴിച്ചതല്ലേ? നിന്റെ തൃപ്തിയോടെയാണല്ലോ നീ ആ വിവാഹത്തിന് തയ്യാറായത്, മറ്റാരുടെയും നിർബന്ധപ്രകാരമല്ലല്ലോ. നിനക്ക് അള്ളാഹു തന്ന ഒരു മുത്തായിരുന്നു അത്. നീ ആ മുത്തിനെ കൊണ്ടു കളഞ്ഞു. അവളുടെ മനസ്സ് അത്രക്ക് നല്ലതായിരുന്നടാ. എനിക്ക് വന്നൊരു കമന്റാണ്, ആരാ ഈ ചെക്കന് താല്പര്യമില്ലാതെ നിർബന്ധിച്ച് ഈ പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തെന്ന്. അവരാണ് ശരിക്കും കുറ്റക്കാർ. പാവം ചെറുക്കൻ കരഞ്ഞു കാലുപിടിച്ച് പറഞ്ഞു കാണും എനിക്ക് ഈ പെണ്ണിനെ കല്യാണം കഴിക്കണ്ടെന്ന്. അങ്ങനെയാണോ വാഹിദെ? നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടല്ലേ, നിനക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഈ വിവാഹം നടന്നത്? അതിന് ഷഹനയുടെ അയൽവാസിയും സുഹൃത്തും പറയുന്നത് കേട്ടോ? അല്ല, ഒരിക്കലുമല്ല. അവൻ ഒരു കുഴപ്പവുമില്ലായിരുന്നു. അവർ ഒരുമിച്ചു 3 ഡേയ്സ് ട്രിപ്പ് വരെ പോയതാണ്. നിക്കാഹ് കഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അവൾക്ക് അവൻ ജീവനായിരുന്നു. അവളുടെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയം. അവൾ ഈ 19 വയസ്സിനിടയ്ക്ക് ഒരാണിനെ പോലും പ്രണയിച്ചിട്ടില്ല. അവൾ ആദ്യമായി പ്രണയിക്കുന്നത് നിന്നെയാണ്. നിനക്കതറിയുമോ? അവൾക്കാകെ ശ്രദ്ധയുണ്ടായിരുന്നത് പഠനത്തിൽ മാത്രമാണ്. ആ പഠനത്തെക്കുറിച്ചും നീ കുറ്റം പറഞ്ഞു. അവളുടെ സ്വപ്നങ്ങൾ ഓരോന്നായിട്ട് നീ ഇല്ലാതാക്കി. ഇന്നത്തെ കാലത്ത് ഒന്ന് പ്രണയിക്കുക പോലും ചെയ്യാത്ത, കുരുത്തക്കേടുകളില്ലാത്ത, അഹങ്കാരിയല്ലാത്ത അങ്ങനെ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭാഗ്യം തന്നെയാണ്. ഇന്ന് പെൺകുട്ടികൾ പല ദുർനടപ്പിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ള ഒരു കാലത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടുമെന്ന് വെച്ചാൽ മഹാഭാഗ്യമല്ലേ? നീ ആ ഭാഗ്യം തട്ടിക്കളഞ്ഞു. നീ ഇനി ഇരുട്ടിലൂടെയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. നീ ഇനി എത്ര ശ്രമിച്ചാലും ഈ പാപം നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. നിനക്കൊരു പക്ഷെ നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കാം. പക്ഷെ അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്ന് നിനക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ നീ പറയുന്നത് അവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നതാണ്. നീ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചാണോ വന്നത്? അതൊക്കെ ഓരോരുത്തരും പഠിച്ചെടുക്കുന്നതല്ലേ? ആ കുട്ടിക്ക് അതൊക്കെ പഠിച്ചെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതൊക്കെ നിനക്കറിയാം. പക്ഷെ നിനക്ക് അവളെ മാനസികമായി തളർത്തണമായിരുന്നു. അവൾ സ്വമേധയാ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോവണമായിരുന്നു. അതിന് നീ കണ്ടെത്തിയ വഴികൾ മാത്രമാണ് ഇത്. നിനക്ക് അവളെ കുറ്റം പറയാൻ രണ്ടേ രണ്ട് കാരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, അവൾക്ക് കളറ് കുറവാണ്. ഒന്ന്, അവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. അവളെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നിനക്ക് എന്തറിയാം? SSLCക്കും +2വിനും ഉയർന്ന മാർക്കോടുകൂടി ഫുൾ A+ഓടുകൂടി പാസ്സായ പെൺകുട്ടിയാണ്. എൻട്രൻസ് എക്സാം എഴുതാൻ തയ്യാറായ പെൺകുട്ടിയായിരുന്നു. പഠന സമയത്ത് അസുഖം വന്നതുകൊണ്ടാണ് അതിൽ നിന്ന് അവൾ ഒഴിവാകുന്നത്. BSc maths ആണ് അവൾ പിന്നീടെടുത്തത്. സാധാരണ മിക്ക കുട്ടികൾക്കും ടഫായ വിഷയമാണ് മാത്സ്. ഈ കുട്ടിക്ക് അത്രയും പഠിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്, അത്രയും മിടുക്കിയായത് കൊണ്ടാണ് മാത്സ് എടുത്തത്. നിന്റെ മരത്തലയിൽ അതൊന്നും കയറിയില്ലേ? ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ മനസ്സിങ്ങനെ ചാഞ്ചാട്ടമുള്ളതായി പോയല്ലോ വാഹിദേ. നിന്നെ വിശ്വസിച്ച് നിന്നെ കൂടെ ജീവിക്കാൻ തയ്യാറായ ഒരു പെൺകുട്ടിയെ മറ്റുള്ളവരുടെ വാക്കിനനുസരിച്ച് നീ അവളെ ഉപേക്ഷിച്ചു കളയാൻ തയ്യാറായില്ലേ?
നിന്റെ ഇത്തരത്തിലുള്ള നീച സ്വഭാവം ആ പെൺകുട്ടി അറിയാതെ പോയി. ഇത്രയും വൃത്തികെട്ട നീച സ്വഭാവമുള്ള നികൃഷ്ടനായ നിനക്ക് വേണ്ടിയാണല്ലോ അവൾ അവളുടെ ജീവൻ കളഞ്ഞത്. അതിൽ മാത്രമേ ഞങ്ങൾക്ക് വിഷമമുള്ളൂ. നിന്നെപ്പോലെയൊക്കെയുള്ള സൈക്കോകളുടെ കൂടെ ഒരാളും ജീവിക്കാതിരിക്കുകയാണ് നല്ലത്. നിന്നെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. കറുപ്പിനെയും വെളുപ്പിനെയും വേർതിരിച്ച് കാണുന്നത്, ആൺകുട്ടിയെയും പെൺകുട്ടിയെയും വേർതിരിച്ച് കാണുന്നത്, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇതിൽ എത്ര പേര് വേദനിക്കുന്നുണ്ട് എന്ന് ആർക്കും അറിയണ്ട. എത്ര കറുത്തിട്ടുള്ളവരാണെങ്കിലും അവർക്ക് ജനിക്കുന്ന കുട്ടി വെളുപ്പായിരിക്കണം. ഒരു കുഞ്ഞ് ജനിച്ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് കുട്ടി ഏതാണെന്നാണ്. ആൺകുട്ടിയാണെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷമാണ്. പെൺകുട്ടി പെണ്ണോ എന്നൊരു ചോദ്യം കേൾക്കാം. കുഞ്ഞ് നല്ല വെളുത്തിട്ടാണ് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. എന്നാൽ കുഞ്ഞ് കുറച്ച് കറുത്തിട്ടാണ്, കളറ് കുറവാണ് എന്നുള്ള അതിനൊരു പുച്ഛമായിട്ടാണ് വരുന്നത്. അത്തരം മനോഭാവമാണ് നമ്മൾ മാറ്റേണ്ടത്. പെണ്ണ് കാണാൻ പോകുമ്പോൾ പെണ്ണ് കറുത്തിട്ടാണെങ്കിലും ചില ആൺകുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ പെണ്ണുങ്ങളൊക്കെ പോയി പെണ്ണിനെ കാണുമ്പോഴായിരിക്കും കുട്ടിയുടെ കളറ് കാണുക. ഇത് കറുത്തിട്ടാണ്, നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു തന്ന ഈ കളറിന്റെ പേരിൽ എത്രയോ അപമാനം സഹിച്ച എത്ര എത്ര പെൺകുട്ടികളുണ്ട്. ഈ കറുപ്പിന്റെ പേരിൽ ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും അപമാനം സഹിക്കുന്ന എത്ര പേരുണ്ട്. കറുത്തവരായാലും വെളുത്തവരായാലും അവർക്കൊരു മനസ്സുണ്ട്. അവരുടെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ട് എന്ന് ഒരാൾ പോലും ചിന്തിക്കുന്നില്ല. എന്നാണ് നമ്മുടെ സമൂഹമൊന്ന് നന്നാവുക? വെളുത്തതായാലും കറുത്തതായാലും മനസ്സ് നന്നായില്ലെങ്കിൽ പോയില്ലെല്ലാം. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ കെയർ ചെയ്യുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാളാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, അത് ആണായാലും പെണ്ണായാലും വരേണ്ടത്. അവരുടെ സൗന്ദര്യവും പണവും നോക്കി നിന്നാൽ അവരുടെ ഒരു അടിമയായി ജീവിക്കേണ്ടി വരും. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ചില ആളുകളുടേത് മാത്രമാണ്.